ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗർഭകാലത്ത് ചിക്കൻ കഴിക്കുന്നതിൻ്റെ ഗുണങ്ങളെപ്പറ്റി പറയാനാണ്. ഗർഭകാലത്ത് കഴിക്കാൻ നിങ്ങൾക്കും കുഞ്ഞിനും പോഷക സ്രോതസ്സുകൾ തേടുകയാണെങ്കിൽ അതിന് ചിക്കൻ നിങ്ങളുടെ ഒരു ഉറ്റ സുഹൃത്തായിരിക്കും. നിങ്ങളുടെ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും വികാസത്തിനും അനുയോജ്യമായ ലീൻ പ്രോട്ടീൻ്റെ അത്ഭുതകരമായ ഉറവിടമാണ് ചിക്കൻ. ഇത് ശക്തമായ പേശികളും ടിഷ്യൂകളും നിർമ്മിക്കുന്നതിന് മാത്രമല്ല, നിങ്ങളുടെ കുഞ്ഞിൻ്റെ അവയവങ്ങളെയും തലച്ചോറിനെയും രൂപപ്പെടുത്താൻ സഹായിക്കുന്നു. കൂടാതെ കോഴിയിറച്ചിയിൽ കൊഴുപ്പും കലോറിയും കുറവാണ്. ഇത് ഭാരം നിയന്ത്രിക്കുന്നതിന് അനുയോജ്യമായ അതേസമയം നിങ്ങളെ കൂടുതൽ നേരം എനർജറ്റിക്കായും നിലനിർത്തുന്നു. എന്നാൽ അതുമാത്രമല്ല, ചിക്കനിൽ ജീവകങ്ങളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. നിയാസിൻ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ബി ത്രീ തലച്ചോറിൻ്റെ വികസനത്തെ പിന്തുണയ്ക്കുകയും ഗർഭമലസലും ജനന വൈകല്യങ്ങളും തടയാൻ സഹായിക്കുകയും ചെയ്യും. ഇതിൽ നിന്ന് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന സിങ്കും നല്ലൊരു ഡോസ് ലഭിക്കും. ശ്രദ്ധിക്കേണ്ടത് ഇത്രമാത്രം. ഭക്ഷ്യജന്യ രോഗങ്ങൾ ഒഴിവാക്കാൻ എപ്പോഴും ചിക്കൻ നന്നായി വേവിക്കുക. ഹോർമോൺ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നാടൻ ചിക്കൻ തിരഞ്ഞെടുക്കുക. സോഡിയം കൂടുതൽ ആയേക്കാവുന്ന പ്രോസസ്സ് ചെയ്ത ചിക്കൻ കഴിയുന്നതും അവോയ്ഡ് ചെയ്യുക. അതിനാൽ അടുത്ത തവണ നിങ്ങൾ ഭക്ഷണം ആസൂത്രണം ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്ലേറ്റിൽ കുറച്ച് ചിക്കൻ ചേർക്കുന്നതിനെ പറ്റി കൂടി ചിന്തിക്കുക. നിങ്ങളുടെ ഗർഭകാലം മുഴുവൻ ആരോഗ്യത്തോടെ ഇരിക്കാൻ നിങ്ങളെയും കുഞ്ഞിനെയും സഹായിക്കുന്ന രുചികരവും പോഷകപ്രദവുമായ ഒരു തിരഞ്ഞെടുപ്പാണിത്. ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും തുടരുന്നതിനുള്ള കൂടുതൽ നുറുങ്ങുകൾക്കായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.